വിശ്വസ്നേഹം ലോകമെമ്പാടും വാരിവിതറുന്ന വിശ്വമാതാവായ അമ്മയെ കാണാൻ വർഷങ്ങൾക്ക് ശേഷം തിരുവനന്തപുരം നിവാസികൾക്ക് അവസരം ലഭിക്കുന്നത് സുകൃതമായി കരുതുന്നുവെന്ന് നടൻ കൊല്ലം തുളസി. അമ്മയുടെ വരവിനായി കാത്തിരിക്കുകയാണെന്നും കൊല്ലം തുളസി പറഞ്ഞു.
നമ്മൾ കുറേ കാലങ്ങളായി, കുറേ വർഷങ്ങളായി നമ്മൾ കാത്തു കാത്ത് കാത്ത് കാത്തിരുന്ന ആ സുദിനം ഇപ്പോൾ വന്നു ചേരുകയാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അമ്മ തിരുവനന്തപുരത്ത് നമ്മളെയൊക്കെ കാണാൻ വന്ന് വന്നിരുന്നതെന്നുള്ള കാര്യം ഓർക്കുമല്ലോ. ഇപ്പോൾ അമ്മ ഇതാ നമ്മുടെ മുമ്പിലെത്തുകയാണ്. വിശ്വമാതാവായ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് ഒരാമുഖത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്മ ഇന്ന് വിശ്വത്തിൻ്റെ അമ്മയാണ്. ഈ വിശ്വത്തിലുള്ള എല്ലാവരും അമ്മയുടെ മക്കളുമാണ്. അങ്ങനെ വിശ്വസ്നേഹം ലോകത്തെമ്പാടും വാരി വിതറിക്കൊണ്ടിരിക്കുന്ന അമ്മയെ വീണ്ടും ഒരിക്കൽ കൂടി അടുത്ത് കാണുവാനും അനുഗ്രഹങ്ങൾ കിട്ടുവാനുമുള്ള സന്ദർഭം ഇതാ വന്നിരിക്കുകയാണ് നമുക്ക്. നമ്മൾ എത്രയോ കാലങ്ങളായി കാത്തിരിക്കുകയാണ്, ഞാനും നിങ്ങളുമെല്ലാം. അമ്മയുടെ പാദങ്ങളിലൊന്ന് നമസ്കരിക്കുവാൻ, അമ്മയുടെ പാദങ്ങളിൽ നമ്മുടെ വേദനകൾ അകറ്റി ഇറക്കി വെക്കുവാൻ, അമ്മയൊന്ന് തൊട്ട് തലോടുവാൻ ഒക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരു കണക്ക് ആലോചിച്ചാൽ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. അമ്മ ജീവിച്ചിരിക്കുന്ന, ഈ വിശ്വമാതാവ് ജീവിച്ചിരിക്കുന്ന, ഈ വിശ്വജനനി ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാനും അമ്മയെ കാണുവാനും അമ്മയോടൊത്ത് പെരുമാറുവാനും അമ്മയോടൊത്ത് സംസാരിക്കുവാനും അമ്മയുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങാനും ഒക്കെ നമുക്ക് സന്ദർഭം കിട്ടിയത് സുഹൃതികളായതുകൊണ്ടാകാം നമ്മളൊക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അമ്മ ഈ വരുന്ന ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിൽ തിരുവനന്തപുരം കൈമന ആശ്രമത്തിൽ വരികയാണ്. നമുക്ക് അമ്മയെ നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ കണ്ണുകളോടെ, നിറഞ്ഞ ഹൃദയത്തോടെ സ്വീകരിക്കാം. നമുക്കമ്മയെ വരവേൽപ്പേകാം, അമ്മയെ സ്വീകരിക്കാം. അമ്മയെ നമ്മൾ ആഘോഷത്തോടെ, തിമിർപ്പോടെ, ആഹ്ലാദത്തോടെ, എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി നമുക്ക് സ്വീകരിക്കാം. അമ്മ അമ്മ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ആശീർവാദ ആശ്വാസമേകാൻ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമേകാൻ, നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുവാൻ, നിങ്ങളുടെ ദുഃഖഭാരം ഏറ്റെടുക്കുവാൻ അമ്മ ഇതാ വരുന്നു. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക ആ സുദിനത്തിനായി.